ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന നാരായണീയ മഹോത്സവത്തിന് പാലക്കാട് തുടക്കമായി.
व्यवस्था देवो वसुपिता पत्तयदुस्ते हरिः ॐ ॐ अग्निः हरिः ॐ हरिः ॐ।
അഖില ഭാരതീയ നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സാന്ദ്രാനന്ദ മേഘാഹ ശ്രീമദ് നാരായണീയ മഹോത്സവം എന്ന പേരിൽ ആഘോഷം സംഘടിപ്പിക്കുന്നത്. പാലക്കാട് വടക്കന്തറ അശ്വതി കല്യാണ മണ്ഡപത്തിൽ ജില്ലയിലെ ആദ്യ നാരായണീയ മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. നൂറുകണക്കിന് വനിതകൾ നാരായണീയ പാരായണത്തിൽ പങ്കെടുത്തു. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി പ്രഭാഷണം നടത്തി. പാരായണത്തിന് നേതൃത്വവും നൽകി.
നാരായണീയം എന്ന ഉപാസനയിലൂടെ സനാതനധർമ്മത്തിന്റെ എല്ലാ ജീവരാശികളെയും ഏകോപിപ്പിക്കാനും ഏകീകരിക്കാനും സർവരോഗ മുക്തരാക്കിയിട്ട് അവരെ പൂർണ്ണ ആയുസ്സും ആരോഗ്യത്തോടു കൂടി ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന പുരുഷാർത്ഥത്തെ നേടുവാനും തയ്യാറാക്കുന്നു എന്നതാണ് സനാതനധർമ്മത്തിന്റെ നാരായണീയ ഉപാസനയുടെ അടിസ്ഥാന തത്വം.
തുടർന്ന് ക്ഷേത്ര കലാപരിപാടികൾ, വൈകിട്ട് നാലിന് തുളസി കല്യാണം എന്നിവയും നടന്നു. യജ്ഞാചാര്യൻ സതീഷ് അമ്പാടി സമാപനയോഗത്തിന് നേതൃത്വം നൽകി. ജില്ലാ president P Satheesh Menon, secretary P Kannankutty, I B Sasi, സംസ്ഥാന general secretary M V Vijayakumar, R Narayanapillai, സംസ്ഥാന ട്രഷറർ സുധാകർ ബാബു, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. സ്വാഗത സംഘം പ്രസിഡന്റ് പി ചന്ദ്രകുമാർ നേതൃത്വം നൽകി. U T V news, Palakkad.